ഹലോ ഗായ്സ്, കുസൃതി ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഞണ്ട് ഫ്രൈ ആണ്. അപ്പം ഉണ്ടാക്കുന്നത് ഞാനല്ല, എൻ്റെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞണ്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കാം, അടുപ്പിൽ വെച്ച് തിളപ്പിച്ചിട്ട് അത് പൊളിച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് ഞണ്ട് ഇവിടെ കിടന്ന്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളത് തണുത്തതിന് ശേഷം നമുക്കതൊന്ന് പൊളിച്ചെടുക്കാം. പൊളിക്കുന്നത് ഞാനല്ല, അമ്മയാണ്. ഞാൻ പൊളിച്ചാൽ അതിൻ്റെ പകുതി പോലും കിട്ടുകയില്ല. അമ്മയ്ക്കാണ് നന്നായിട്ട് പൊളിക്കാനറിയാം. അമ്മയുടെയൊക്കെ വീട് വൈക്കത്തായതുകൊണ്ട് അവർക്ക് മീനെയൊക്കെ പിടിച്ച് അവിടെ ഞണ്ടും മീനുമൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന കാരണം ഞണ്ടിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. എനിക്ക് അത് പൊളിക്കാൻ അറിയത്തില്ല, അമ്മയാണത് പൊളിക്കുന്നത്. നമുക്ക് കിട്ടിയേക്കുന്നത് കുഞ്ഞു ഞണ്ടാണ്, വലിയ ഞണ്ടല്ല, തീരെ ചെറിയ ഞണ്ടാണ്. അത് പൊളിച്ച് കഴിയുമ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം പൊളിച്ചതിന് ശേഷം.
എന്നതാ കാണിക്കുന്നത്? തിന്നുന്നുണ്ട്, തിന്ന്.
കുഞ്ഞു ഞണ്ടായതുകൊണ്ട് പൊളിച്ചെടുക്കാനും താമസമുണ്ടത്. ഇനിയുള്ള കാര്യങ്ങൾ അമ്മ പറയും, എന്തൊക്കെ ചേർക്കണം എന്നുള്ളത്.
ഞണ്ട് പിന്നെ നമ്മൾ ഞണ്ട് കറിയാണ് ഇന്നത്തെ പാചകം. ഞണ്ട് കറി വെക്കാനാണ്. ഞണ്ട് തോരനാണ്. അത് നമ്മൾ ആദ്യമേ ഞണ്ട് പൊളിച്ചെടുത്തിട്ട് ഇച്ചിരി പുളി ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ആദ്യമേ ഒന്ന് വേവിക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ തീയെ വെച്ച് ഇച്ചിരി ഉപ്പ് വിട്ട് വേവിച്ചിട്ട് ആണ് നമ്മൾ പിന്നെ ഞണ്ട് കറി വെക്കാൻ പോകുന്നത്. ഞണ്ട് ഇപ്പം ഇത് വേവിക്കാൻ വെക്കുക. പുളി ആ ഞണ്ടിനകത്ത് വീഴുന്ന നമ്മൾ ഇച്ചിരി പുളി ഉണ്ടെങ്കിൽ മാത്രമേ ഞണ്ടിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഞണ്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഞണ്ട് വേവിക്കാൻ വെക്കുവാണ്. വെള്ളം കുറച്ച് മതി. എന്നു വെച്ചാൽ നമ്മളിത് വെള്ളം പറ്റിച്ചുള്ള കറിയാണ്, ചാറല്ല, വെള്ളം ഇല്ലാതെ തോരൻ പോലെ. അപ്പം നമ്മൾ ഇനി നമുക്ക് അടുപ്പേ വെക്കാം. അടുപ്പേ വെച്ച് ഇനി അത് അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് അടുത്ത അതിനകത്ത് ചേർക്കാനുള്ള ഇഞ്ചി ദേ അടുപ്പേ വെച്ച് നമ്മൾ വേവിക്കാൻ വെച്ചേക്കുവാണ്. ഇനി അത് വേകട്ടെ അവിടെ ഇരുന്ന്. അതിനകത്ത് ചേർക്കാനുള്ള ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കിക്കൊണ്ട് വരാം.
ആ ഇതിന്റെ പുറത്ത് ഇച്ചിരി കരിവേപ്പില.
ഞണ്ട് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇതേ പിന്നെ നമ്മൾ ആദ്യമേ അതിൻ്റെ ചേരുവകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, ഇത് മുളക് പൊടി, മീറ്റ് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പൊടി, എണ്ണ. ഇത്രയും കൂട്ടമാണ് നമ്മൾ ഇതിന് ചേരുവകൾ ചേർക്കുന്നത്. ഇതേ നമ്മൾ വെളിച്ചെണ്ണ ആദ്യമേ ഒഴിച്ചു കൊടുക്കുവാണ് ഞണ്ട് ഫ്രൈക്ക്. ഞണ്ട് ഫ്രൈക്ക് നമുക്ക് കടുകിൻ്റെ ആവശ്യമില്ല. അതിന് നമ്മൾ മറ്റുള്ള കടുക് മാത്രം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഇച്ചിരി സവോള കൂടുതൽ ഇട്ടേക്കുവാണ്, ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ ഇട്ടുകൊണ്ട് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഫ്രൈ ആയതുകൊണ്ട് കരിവേപ്പിലയൊക്കെ അവസാനം ഇട്ടാൽ മതി. ഇത്രയാണ് നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ ചേരുവ. നമ്മൾ ഞണ്ട് ഫ്രൈയുടെ ഇടത് കൈ കൊണ്ട് ഇളക്കണം കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം സവോളയുടെ. എനിക്ക് ഇടത് കൈയാണ് വശവേ, അതുകൊണ്ട് ഞാൻ ഇടത് കൈ കൊണ്ടാണ് ഇളക്കുന്നത്. ആരും ഒന്നും വിചാരിക്കരുത് ഇടത് കൈ കൊണ്ട് ഇളക്കുന്നതുകൊണ്ട്. എനിക്ക് വശം ഇടത് കൈയാ, അതുകൊണ്ടാണ് ഇടത് കൈ കൊണ്ട് ഇളക്കുന്നത്. വലത് കൈ കൊണ്ട് ഇളക്കിയാലേ സാധനങ്ങളെല്ലാം താഴെ കിടക്കും.
ചേരുവകളിടാൻ പോവാണ്. മല്ലിപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി, പിള്ളേർക്ക് കൂട്ടേണ്ടതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇടണുണ്ട്. അപ്പുറം ഗരം മസാല കുറച്ച്, അപ്പോൾ തന്നെ കുരുമുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് ചേർത്തേക്കണത്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഞണ്ട് ഫ്രൈ ഞണ്ടിടാൻ പോവാം.
ഇച്ചിരി ചെറിയ ഞണ്ടായതുകൊണ്ട് വലിയ കാഴ്ചയ്ക്കൊരു ഭംഗിയില്ല. പിന്നെ കടഞ്ഞണ്ടാണ് കിട്ടിയത്, കായൽ ഞണ്ട് കിട്ടിയില്ല. ഇത് കടഞ്ഞണ്ടാണ് കിട്ടിയേക്കണത്, കടലിലെ ഞണ്ടാണ്. ചെറുതുമായിരുന്നു. ഇന്ന് പോയിട്ട് ചെറിയ ഞണ്ടാണ് കിട്ടിയത്. കായലിലെ ഞണ്ടാണെങ്കിൽ മുഴുത്ത ഞണ്ടായിരുന്നു. പക്ഷെ കായലിലെ ഞണ്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഞണ്ട് ഫ്രൈ ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ലേശത്തിന് മണം വന്നപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുള്ളതായിട്ട് മണം തോന്നുന്നുണ്ട്. ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഞണ്ട് ഫ്രൈ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെയാണ് ഞങ്ങൾ ഞണ്ട് ഫ്രൈ ഉണ്ടാക്കണം. ഇത് ഞണ്ട് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ശരിയായിട്ടുണ്ട്. ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് കൊടുക്കുവാണ് ട്രൈ ചെയ്ത് നോക്കാൻ. എന്നാ കൊണ്ടുപോ, അത് ലോക്ക് ചെയ്തിട്. സൂപ്പറെന്ന് പറഞ്ഞില്ലല്ലോ കൊച്ചി. എൻ്റെ അമ്മച്ചമ്മ ഉണ്ടാക്കി ഞണ്ട് കറി.